കുരുതിക്കളമായി പശ്ചിമേഷ്യ വേൾഡ് ക്ലോക്കിന്റെ ഈ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. തുർക്കിയും സിറിയയും തമ്മിലുള്ള ആഭ്യന്തര പ്രശ്നം രൂക്ഷമായിരിക്കുന്നു. യുദ്ധഭീതിയിൽ പരവശരായ ജനങ്ങൾ നെട്ടോട്ടമോടുകയാണ്. ആയുധ കച്ചവടക്കാരും യുദ്ധക്കൊതിയന്മാരും പുതിയ വിളനിലം കിട്ടിയ ആഹ്ലാദത്തിൽ അണിയറയിൽ ആയുധങ്ങൾക്ക് മൂർച്ച കൂട്ടുന്നു. ഭയത്താൽ ജീവനും അടക്കിപ്പിടിച്ച് ഒരു പറ്റം ജനത അതിർത്തി രാജ്യങ്ങളുടെ കനിവിനായി കാതോർത്ത് അഭയാർത്ഥികളായി മാറുന്നു. പാതി വഴിയിൽ പൊലിഞ്ഞുപോയ അഭയാർത്ഥി ജീവിതത്തിന്റെ പിന്നാമ്പുറത്തേക്ക് ഒരു എത്തിനോട്ടം.
സിറിയയിൽ സ്വന്തം സൈനികർ കൊല്ലപ്പെട്ടതിൽ പ്രതിഷേധിച്ച് തുർക്കി അതിർത്തികൾ തുറന്നതിനു പിന്നാലെ യൂറോപ്പ് ലക്ഷ്യമിട്ട് കൂട്ടപലായനം. പതിനായിരത്തോളം പേരെ അതിർത്തികളിൽ തടഞ്ഞതായി ഗ്രീക്ക് പോലീസ് പറയുന്നു. അഞ്ഞൂറോളം പേർ വിവിധ ദ്വീപുകളിൽ എത്തിയതായി പറയുന്നു. മുപ്പത്തേഴ് ലക്ഷം സിറിയക്കാർ നിലവിൽ തുർക്കിയിൽ അഭയാർത്ഥികളായി കഴിയുന്നുണ്ട്. അഫ്ഗാനിസ്ഥാൻ ഉൾപ്പെടെ മറ്റു രാജ്യങ്ങളിൽ നിന്ന് എത്തിയ ലക്ഷങ്ങൾ വേറെയും. ഇവരെ യൂറോപ്പിലേക്ക് വിടാതെ തടഞ്ഞു നിർത്താൻ യൂറോപ്യൻ യൂണിയൻ തുർക്കിയുമായി ഒരു കരാറുണ്ടാക്കിയിരുന്നു. എന്നാൽ സിറിയൻ ദൗത്യത്തിൽ തുർക്കിക്കൊപ്പം നിൽക്കുന്നില്ലെന്നാരോപിച്ച് കരാറിൽ നിന്ന് പിൻവാങ്ങിയ തുർക്കി പ്രസിഡന്റ് ഉർദുഗാൻ പടിഞ്ഞാറൻ അതിർത്തികൾ തുറക്കാൻ നിർദ്ദേശിക്കുകയായിരുന്നു. ഇതോടെയാണ് വീണ്ടും പലായനം തുടങ്ങിയത്. പതിമൂവായിരം പേർ അതിർത്തി കടക്കാൻ കാത്തുനിൽക്കുന്നുണ്ടെന്ന് യു എൻ വ്യക്തമാക്കി. ഇത്തരത്തിലാണ് കാര്യങ്ങളെങ്കിൽ യൂറോപ്യൻ അതിർത്തികൾ അഭയാർത്ഥികളെ കൊണ്ട് നിറയും. ഇതിന് തടയിടാനാണ് തിടുക്കം കൂട്ടിയുള്ള യൂറോപ്യൻ യൂണിയന്റെ തീരുമാനം. ഇനി അഭയാർത്ഥി ചരിത്രമൊന്ന് വിശകലനം ചെയ്യാം. മെഡിറ്ററേനിയൻ തീരത്ത് പഞ്ചാരമണലിൽ കമിഴ്ന്നു കിടക്കുന്ന ഐലൻ കുർദിയുടെ ചിത്രം മനസാക്ഷിയുള്ള മനുഷ്യഹൃദയത്തിനേറ്റ ആഴത്തിലുള്ള മുറിവാണ്. ഈ ഒരൊറ്റ ചിത്രത്തോടെ ലോകം നേരിടുന്ന അഭയാർത്ഥി പ്രശ്നം അന്നൊരിക്കൽ ചർച്ച ചെയ്തു. സമാന രീതിയിൽ മറ്റൊരു ചിത്രം കൂടി പുറത്തു വന്നതോടെ ലോകത്തിന്റെ മുഖ്യ ചർച്ചാ വിഷയമായി അഭയാർത്ഥി പ്രശ്നം. അച്ഛന്റെ ടീഷർട്ടിനുള്ളിൽ കരുതൽ തേടിയ കുഞ്ഞു വലേറിയയും കുഞ്ഞോമനയെ കൈവിടാതെ കൂട്ടുപിടിച്ചു കിടക്കുന്ന അച്ഛൻ മാർട്ടിൻസിനും അഭയാർത്ഥി വിരുദ്ധ രാഷ്ട്രീയത്തിന്റെ ചെളിക്കുഴിയിൽ മരിക്കാത്ത ചിത്രമായി പതിച്ചിരിക്കുകയാണ്. അഭയാർത്ഥികളുടെ അവസാനിക്കാത്ത പലായനങ്ങളെന്നാൽ അവരെ സംരക്ഷിക്കാനാവാത്ത ജന്മനാടിന്റെ പരാജയങ്ങൾ എന്ന് വേണം പറയാൻ. നാടും വീടും സമ്പത്തും നഷ്ടമായി മറ്റൊരു രാജ്യത്തിന്റെ ആശ്രയത്വത്തിന് യാചിക്കേണ്ടി വരുന്നവരാണ് അഭയാർത്ഥികൾ.
മതത്തിന്റെയും നിറത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും പേരിൽ വൈരാഗ്യങ്ങൾ വർദ്ധിച്ചു വരുമ്പോൾ അഭയാർത്ഥികളാകപ്പെടുന്നവരുടെ എണ്ണവും കൂടിക്കൊണ്ടിരിക്കുന്നു. സ്വന്തം രാജ്യത്തു നിന്ന് പലായനം ചെയ്യേണ്ടി വരുന്നതിന് ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ഒരു ജനസമൂഹത്തിന് കാരണങ്ങൾ പലതാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ ഐക്യരാഷ്ട്രസഭയുടെ അഭയാർത്ഥി കൺവെൻഷൻ രാഷ്ട്രീയ വിശ്വാസത്തിന്റെ പേരിൽ, മതത്തിന്റെ പേരിൽ, ദേശീയതയുടെ പേരിൽ ഏൽക്കേണ്ടി വരുന്ന മറ്റ് പീഡനങ്ങളുടെ പേരിൽ പലായനം ചെയ്യുന്നവരെയാണ് അഭയാർത്ഥികളുടെ നിർവചനത്തിൽപ്പെടുത്തിയിരിക്കുന്നത്. ഈ നിർവചനം തന്നെയാണ് ഇപ്പോഴും തുടർന്നു പോരുന്നത്. യുദ്ധങ്ങളും ആക്രമണങ്ങളും മൂലം കുടിയിറക്കപ്പെട്ടവരുടെ എണ്ണം രണ്ടായിരത്തി പതിനേഴിൽ അറുപത്തെട്ട് ദശാംശം അഞ്ച് ദശലക്ഷമായി ഉയർന്നതായി യു എൻ മനുഷ്യാവകാശ സംഘടനയുടെ റിപ്പോർട്ട് പുറത്തുവന്നിട്ടുണ്ട്. തൊട്ടു മുൻപത്തെ വർഷത്തെ അപേക്ഷിച്ച് രണ്ട് ദശാംശം ഒൻപത് മില്യന്റെ വർധനയാണ് ഉണ്ടായിരിക്കുന്നത്. ഈ നിരക്ക് തുടർച്ചയായി അഞ്ചാമത്തെ വർഷവും ഉയർന്നു തന്നെ നിൽക്കുകയാണെന്നും ഒരു വർഷത്തിനുള്ളിലെ ഏറ്റവും വലിയ അഭയാർത്ഥി പ്രവാഹമാണ് നടന്നതെന്നും അഭയാർത്ഥികൾക്കായുള്ള യു എൻ ഹൈക്കമ്മീഷണർ പറഞ്ഞു. ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോയിലെ പ്രതിസന്ധിയും തെക്കൻ സുഡാനിലെ യുദ്ധവും ബംഗ്ലാദേശിലേക്ക് മ്യാൻമറിൽ നിന്നുള്ള റോഹിംഗ്യൻ അഭയാർത്ഥി പ്രവാഹവുമൊക്കെയാണ് ഈ നിലയ്ക്കുള്ള വർധനവിലേക്ക് എത്തിച്ചത് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. വികസ്വര രാജ്യങ്ങളെയാണ് ഇത് ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നതെന്നും അഭയാർത്ഥി സംരക്ഷണവുമായി ബന്ധപ്പെട്ട പുതിയ ആഗോള കരാർ അനിവാര്യമാണെന്നും പറയുന്നു. രണ്ടായിരത്തി പതിനേഴ് അവസാനത്തോടെ അറുപത്തെട്ട് ദശാംശം അഞ്ച് ദശലക്ഷം പേരെയാണ് മാറ്റിപ്പാർപ്പിച്ചിരിക്കുന്നത്. സംഘർഷങ്ങളിൽ നിന്നും പീഡനങ്ങളിൽ നിന്നും രക്ഷ നേടാനായി ഇതര രാജ്യങ്ങളിലേക്ക് ചേക്കേറിയത് മൊത്തം ഇരുപത്തഞ്ച് ദശാംശം നാല് മില്യൺ ആളുകളാണ്. ഓരോ ദിവസവും നാൽപ്പത്തിനാലായിരത്തി അഞ്ഞൂറ് പേരെ മാറ്റിപ്പാർപ്പിക്കേണ്ടി വരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ മാത്രം അഭയാർത്ഥികളാകാൻ വിധിക്കപ്പെട്ടവരുടെ എണ്ണം തായ്ലാന്റിലെ ജനസംഖ്യയോളം വരും. ലോക ജനസംഖ്യയുടെ ഓരോ നൂറ്റിപ്പത്തിൽ ഒരാള് കുടിയിറക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന ദുരന്ത യാഥാർത്ഥ്യമാണ് റിപ്പോർട്ടുകളിലൂടെ വ്യക്തമാക്കപ്പെടുന്നത്. കുടിയേറ്റം ഇന്നൊരു വലിയ മാനുഷിക വിഷയമായി അവശേഷിക്കുന്നു. ആരാണ് അതിനുത്തരവാദി എന്ന ചോദ്യത്തിന് മനുഷ്യൻ എന്ന് തന്നെയാണ് മറുപടി. ലോകമെമ്പാടുമുള്ള അഭയാർത്ഥി പ്രതിസന്ധികൾക്ക് പിന്നിൽ യുദ്ധങ്ങളും പീഡനങ്ങളുമാണ് പ്രധാന കാരണമെന്ന് രണ്ടായിരത്തി പതിനഞ്ച് ജൂണിൽ യു എൻ അഭയാർത്ഥി ഏജൻസി റിപ്പോർട്ട് ചെയ്തിരുന്നു. പുതിയ കണക്കനുസരിച്ച് ഓരോ മിനിറ്റിലും ലോകത്ത് ഇരുപത്തിനാല് പേർ സ്വന്തം നാട്ടിൽ നിന്നും അഭയാർത്ഥികളായി പുറത്തുപോകുന്നു. മനുഷ്യാവകാശ ലംഘനങ്ങൾ, പരിസ്ഥിതിയും കാലാവസ്ഥയും സാമ്പത്തിക ഞെരുക്കം എന്നിവയാണ് പലായനത്തിന്റെ മറ്റു മുഖ്യ കാരണങ്ങൾ. ലോകത്ത് അറുപത്തഞ്ച് മില്യൺ അഭയാർത്ഥികൾ ഉണ്ടെന്നാണ് കണക്ക്. അതിൽ പകുതിയും പതിനെട്ട് വയസ്സിന് താഴെയുള്ളവരാണ്. വിദ്യാഭ്യാസം, ആരോഗ്യം, തൊഴിൽ, സഞ്ചാര സ്വാതന്ത്ര്യം തുടങ്ങിയ അടിസ്ഥാന അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ട ദശലക്ഷക്കണക്കിന് രാജ്യമില്ലാത്ത ജനതയും ആ കൂട്ടത്തിലുണ്ട്. അഭയം നൽകിയ രാജ്യത്തിന്റെ പുരോഗതിയിൽ ഏതൊക്കെ രീതിയിൽ ഭാഗഭാക്കായാലും അവർ അഭയാർത്ഥികളെന്ന വിളിപ്പേരിൽ നിന്ന് മോചിതരാകുന്നില്ല. ലോകമാകമാനമുള്ള അഭയാർത്ഥികളുടെ ദുരിതത്തിന്മേലുള്ള ബോധവൽക്കരണത്തിന്റെ ഭാഗമായാണ് രണ്ടായിരത്തി ഒന്ന് മുതൽ ജൂൺ ഇരുപത് ലോക അഭയാർത്ഥി ദിനമായി ആചരിക്കുന്നത്. യുദ്ധങ്ങളും കലാപങ്ങളും ബലിയാടുകളാക്കി മാറ്റിയ കോടിക്കണക്കിന് കുടുംബങ്ങൾക്ക് പിന്തുണയെന്ന നിലയ്ക്ക് കൂടിയാണ് ഈ ദിനം ആചരിക്കുന്നത്. ലോകത്തങ്ങോളം ഇങ്ങോളം ചിതറിക്കിടക്കുന്ന അഭയാർത്ഥികളിൽ എൺപത് ശതമാനവും സ്ത്രീകളും കുട്ടികളുമാണ്. ഒന്ന് ദശാംശം ആറ് ദശലക്ഷത്തിലധികം ആളുകളാണ് സിറിയൻ ആഭ്യന്തര യുദ്ധാനന്തരം അയൽ രാജ്യങ്ങളിലേക്ക് സുരക്ഷയെ പ്രതി ചേക്കേറിയത്.
U N H C R എന്ന സംഘടനയാണ് ഇവർക്ക് ഭക്ഷണവും വെള്ളവും മരുന്നുകളുമൊക്കെ വിതരണം ചെയ്യുന്നത്. കുടിയേറ്റക്കാരെന്നും താൽക്കാലിക പുനരധിവാസ കേന്ദ്രങ്ങളിലെ അന്തേവാസികളുമെന്നുമൊക്കെ വിളിക്കുമ്പോഴും അവരിൽ പലർക്കും അതൊരു താൽക്കാലിക ഭവനമല്ല, കുട്ടികൾക്കൊക്കെയും സ്വന്തം വീട് തന്നെയാണ്. ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം പോലും നിഷേധിച്ച് ലോകത്തിന്റെ നാനാ മേഖലകളിൽ ലക്ഷക്കണക്കിന് ജീവച്ഛവങ്ങൾ നരകയാതന അനുഭവിക്കുമ്പോൾ എല്ലാം വരുത്തിവെച്ച യുദ്ധക്കൊതിയന്മാർ. കനേഡിയൻ അധികാരികൾ പ്രവേശനാനുമതി നിഷേധിച്ച കാരണത്താൽ നിയമപരമല്ലാത്ത വീഴ്ചകളിലൂടെ കടൽ കടക്കാനുള്ള കുർദി കുടുംബത്തിന്റെ ശ്രമമാണ് അന്ന് ദുരന്തത്തിൽ അവസാനിച്ചത്. എട്ടുപേർ കയറാൻ കഴിയുന്ന തോണിയിൽ ഇരട്ടിപ്പേരെ കയറ്റിയെന്നതും കാരണമായി പറയുന്നു. എക്കാലത്തെയും ഏറ്റവും സ്വാധീനമുള്ള ചിത്രങ്ങൾ എന്നാണ് കുർദിയുടെ ദുരന്തം കാണിക്കുന്ന ചിത്രത്തെക്കുറിച്ച് അന്ന് ലോകം പ്രതികരിച്ചത്. യൂറോപ്പിലെ പല രാജ്യങ്ങളും ഒരിക്കൽ അടച്ച വാതിലുകൾ അഭയാർത്ഥികൾക്ക് മുന്നിൽ തുറന്നിടാൻ കാരണമായി. ആ ചിത്രം ലോകത്തിനു മുന്നിൽ കൊണ്ടുവന്ന ഡോഗൻ ന്യൂസ് ഏജൻസിയിലെ നിലുഫർ ഡെമിൻ പറഞ്ഞ ചില വാക്കുകൾ എന്നും തങ്കലിപികളിൽ രേഖപ്പെടുത്തും. അവനവനു വേണ്ടി ഒന്നും ചെയ്യാനില്ല, അവനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ഒന്നും ബാക്കിയില്ല. അവന്റെ നിശബ്ദ ശരീരത്തിന്റെ നിലവിളി പ്രകടിപ്പിക്കാനുള്ള ഒരേയൊരു മാർഗമാണിത്. പറഞ്ഞതുപോലെ ആ ഫോട്ടോകൾ ലോകത്തിന്റെ ശ്രദ്ധ നേടി. ആ മാസം തന്നെ അന്താരാഷ്ട്ര അഭയാർത്ഥി ഫണ്ടിലേക്കുള്ള സംഭാവന നാലിരട്ടി വർദ്ധിച്ചു. നാടും വീടും സമ്പത്തും അന്തസ്സും അഭിമാനവും എല്ലാം നഷ്ടപ്പെട്ട് മറ്റൊരു രാഷ്ട്രത്തിൽ അഭയം തേടുന്ന നിസ്സഹായരെ പുനരധിവസിപ്പിക്കാനുള്ള യു എന്റെ ശ്രമങ്ങളോട് ഐക്യദാർഢ്യവും പ്രകടിപ്പിക്കാം. അഭയാർത്ഥികളുടെ പലായനങ്ങളും ദീനവിലാപങ്ങളുമില്ലാത്ത ഒരു പുതിയ ലോകം ഭാവിയിലെങ്കിലും പുലരുമെന്ന് പ്രത്യാശിക്കാം.
അഫ്ഗാനിസ്ഥാൻ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട അഷ്റഫ് ഗാനിയുടെ കടുത്ത എതിരാളിയായ അബ്ദുള്ള അബ്ദുള്ള അടുത്ത ഞായറാഴ്ച സമാന്തര സത്യപ്രതിജ്ഞ ചടങ്ങിന് ക്ഷണം അയച്ചതായി വക്താവ് അറിയിച്ചു.
ഞങ്ങൾ എല്ലാ ദേശീയ അന്തർദേശീയ ഓർഗനൈസേഷനുകൾക്കും ക്ഷണം അയച്ചിട്ടുണ്ട്. ആവശ്യമായ എല്ലാ തയ്യാറെടുപ്പുകളും എടുത്തിട്ടുമുണ്ട്. തിങ്കളാഴ്ച രാവിലെ കാബൂളിൽ നടക്കാനിരിക്കുന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്കുള്ള ക്ഷണത്തെ പരാമർശിച്ച് അബ്ദുള്ളയുടെ വക്താവ് ഫ്രൈഡ്രൂൺ ക്വാസൂൺ പറഞ്ഞു. അഫ്ഗാൻ സർക്കാരിനെ താലിബാനുമായുള്ള ചർച്ചകളിലേക്ക് തള്ളിവിടാൻ അമേരിക്ക ശ്രമിക്കുന്നതും ഇപ്പോഴത്തെ രാഷ്ട്രീയ പ്രതിസന്ധികളും സമാന്തര ഗവൺമെന്റുകളുടെ ഭീഷണികളും രാജ്യത്തെ സമാധാന പ്രക്രിയകൾ അപകടത്തിലാക്കുന്നു. ഫെബ്രുവരിയിൽ അഫ്ഗാനിസ്ഥാനിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഖാനിയെ സെപ്റ്റംബറിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വിജയിയായി പ്രഖ്യാപിച്ചുവെങ്കിലും താനും സഖ്യകക്ഷികളും തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതായി അബ്ദുള്ള അവകാശപ്പെടുകയും ഒരു സർക്കാർ രൂപീകരിക്കണമെന്ന് നിർബന്ധിക്കുകയും ചെയ്തു.
തെരഞ്ഞെടുപ്പ് കാലം അവസാനിച്ചു. പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ഖാനിക്ക് തെരഞ്ഞെടുപ്പ് ഫലത്തെയും രാജ്യത്തിന്റെ ഭരണഘടനയും അടിസ്ഥാനമാക്കി സ്വതന്ത്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിജയിയുടെ സർട്ടിഫിക്കറ്റും നൽകി, സെഡിക്കി പറഞ്ഞു. സമാന്തര സത്യപ്രതിജ്ഞാ ചടങ്ങുകളുടെ സാധ്യതയെക്കുറിച്ച് അമേരിക്കയും അഫ്ഗാനിസ്ഥാനിലെ മറ്റ് അന്താരാഷ്ട്ര കളിക്കാരും ആശങ്കാകുലരാണെന്ന് നയതന്ത്ര വൃത്തങ്ങൾ അറിയിച്ചു. ഇരു പാർട്ടികളും കാലതാമസം വരുത്തണമെന്ന് അമേരിക്ക മുൻപ് ആവശ്യപ്പെട്ടിരുന്നു. ഖാനിയും അബ്ദുള്ളയും പഴയ എതിരാളികളാണ്. യു എസ് ബ്രോക്കർ അധികാര പങ്കിടൽ കരാർ പ്രകാരം കഴിഞ്ഞ സർക്കാരിൽ പങ്കുവഹിച്ച ഇരുവരും. മുൻ വിദേശകാര്യമന്ത്രിയായിരുന്ന അബ്ദുള്ള ഗോയിങ് സർക്കാരിൽ പ്രത്യേകമായി സൃഷ്ടിച്ച ചീഫ് എക്സിക്യൂട്ടീവ് പദവി വഹിച്ചിരുന്നു. അഫ്ഗാൻ രാഷ്ട്രീയ നേതാക്കൾക്കിടയിൽ യോജിപ്പിന്റെ അഭാവം ചൊവ്വാഴ്ച ആരംഭിക്കാനിരിക്കുന്ന താലിബാനുമായി ചർച്ച നടക്കുന്നത് ബുദ്ധിമുട്ടാക്കുമെന്ന് നയതന്ത്രജ്ഞരും വിദഗ്ധരും അഭിപ്രായപ്പെട്ടു. ഇത് സമാധാന പ്രക്രിയയുടെ ഒരു മോശം ശകുനമാണ്, കാബൂളിലെ രാജ്യത്തെ എംബസിക്ക് ഒരു നയതന്ത്രജ്ഞൻ പറഞ്ഞു. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള നയതന്ത്ര ഉദ്യോഗസ്ഥർ പരസ്പരം വിളിച്ച് സന്ദേശം അയക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. യു എസ് സ്പെഷ്യൽ പ്രതിനിധി സൽമൈ ഖലീൽസാദ് ഇരു ക്യാമ്പുകളുമായും ചർച്ച നടത്തി തിങ്കളാഴ്ചയ്ക്ക് മുൻപ് ബ്രോക്കർ പരിഹാരം കാണാൻ ശ്രമിച്ചുവെന്ന് നയതന്ത്രജ്ഞൻ പറഞ്ഞു. ഖലീൽസാദിന്റെ ഇടപെടലിനെക്കുറിച്ച് അഭിപ്രായം ചോദിക്കുന്നതിനോട് കാബൂളിലെ യു എസ് എംബസി ഉടൻ പ്രതികരിച്ചില്ല.
കടം വീട്ടാൻ കഴിയില്ലെന്ന് പ്രഖ്യാപിച്ച ലെബനൻ മാർച്ച് ഒൻപതിന് ഒന്ന് ദശാംശം രണ്ട് ബില്യൺ ഡോളറിന്റെ ബോണ്ട് പേയ്മെന്റ് നിർത്തിവെച്ചു. ഒരു വലിയ സാമ്പത്തിക പ്രതിസന്ധിയുമായി പൊരുത്തപ്പെടുന്നതിനാൽ കനത്ത കടബാധ്യതയുള്ള രാജ്യത്തെ പരമാധികാര വീഴ്ചയ്ക്ക് വിധേയമാക്കി.
വിദേശ കറൻസി കരുതൽ ധനം നിർണായകവും അപകടകരവുമായ തലത്തിൽ എത്തിയെന്നും അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റേണ്ടതുണ്ടെന്നും പ്രധാനമന്ത്രി ഹസൻ ഡയബ് രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞു. കടം പുനഃസംഘടിപ്പിക്കുന്നതിന് കടം കൊടുക്കുന്നവരുമായി ന്യായമായ ചർച്ചകൾ നടത്തണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
استنزاف وحماية المصلحة العامة بالتزامن مع إطلاق برنامج شامل للإصلاحات اللازمة ومن أجل بناء اقتصاد متين.
ഒക്ടോബർ മുതൽ സമ്പദ് വ്യവസ്ഥയെ ബാധിച്ച പ്രതിസന്ധിയുടെ ഒരു പുതിയ ഘട്ടം സ്ഥിരസ്ഥിതി അടയാളപ്പെടുത്തും. പ്രാദേശിക കറൻസിയുടെ മൂല്യത്തിൽ നിന്ന് നാൽപ്പത് ശതമാനം വെട്ടിക്കുറയ്ക്കുകയും സേവർമാർക്ക് അവരുടെ നിക്ഷേപങ്ങളിലേക്ക് സൗജന്യ പ്രവേശനം നിഷേധിക്കുകയും തൊഴിലില്ലായ്മയ്ക്കും അശാന്തിക്കും ഇന്ധനം നൽകുകയും ചെയ്യും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെയുള്ള ആഭ്യന്തര യുദ്ധത്തിന്റെ അവസാനത്തിന് ശേഷം ലെബനന്റെ സ്ഥിരതയ്ക്കുള്ള ഏറ്റവും വലിയ അപകടമായിട്ടാണ് ഈ പ്രതിസന്ധി കാണപ്പെടുന്നത്. ലെബനന്മാർക്ക് അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്നും പണം നേടാൻ കഴിയാത്തപ്പോൾ ഞങ്ങൾക്ക് വിദേശത്ത് കടക്കാർക്ക് എങ്ങനെ പണമടയ്ക്കാൻ കഴിയും? ഡയ പറഞ്ഞു. ഞങ്ങളുടെ കടം ലെബനന് വഹിക്കാൻ കഴിയുന്നതിനേക്കാൾ വലുതാണ്. പലിശ പേയ്മെന്റുകൾ നേരിടാനുള്ള ലെബനന്റെ കഴിവിനേക്കാൾ വലുതാണ്. മൂലധന പ്രവാഹം മന്ദഗതിയിലാവുകയും പതിറ്റാണ്ടുകളായി സംസ്ഥാന അഴിമതിയും മോശം ഭരണവും മൂലം പ്രതിഷേധം പൊട്ടിപ്പുറപ്പെടുകയും ചെയ്തതോടെ ദീർഘകാലമായി നിലനിൽക്കുന്ന പ്രതിസന്ധി തലക്കെട്ടായി. കഴിഞ്ഞ വർഷങ്ങളിലെ തെറ്റുകൾക്ക് ഞങ്ങൾ വില നൽകുകയാണ്. നാം അവരെ നമ്മുടെ കുട്ടികൾക്ക് നൽകേണ്ടതുണ്ടോ? ഡയാ പറഞ്ഞു. ലെബനൻ ഒരു സ്വപ്നം ജീവിച്ചിരുന്നു. അത് കാര്യങ്ങൾ ശരിയാണെന്ന മതിഭ്രമമായിരുന്നു. അതേസമയം ലെബനൻ കൂടുതൽ കടത്തിൽ മുങ്ങി. മുൻപ് ലെബനനെ സഹായിച്ച വിദേശ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ജാമ്യത്തിലിറങ്ങിയതിന്റെ ലക്ഷണം ഒന്നുമില്ല. പാഴ്വസ്തുക്കൾക്കും അഴിമതിക്കുമെതിരെ പോരാടുന്നതിനായി ബെയ്റൂട്ട് ആദ്യം കാലതാമസം വരുത്തിയ പരിഷ്കാരങ്ങൾ നടപ്പാക്കണമെന്ന് പാശ്ചാത്യ സർക്കാരുകൾ നിർബന്ധിക്കുന്നു. ഇറാൻ പിന്തുണയുള്ള ഹിസ്ബുള്ളയുടെയും സഖ്യകക്ഷികളുടെയും പിന്തുണയോടെയാണ് ജനുവരിയിൽ ഡയബിനെ നിയമിച്ചത്. പശ്ചിമ ഗൾഫ് അറബ് രാജ്യങ്ങളുടെ പരമ്പരാഗത സഖ്യകക്ഷിയായ മുൻ പ്രധാനമന്ത്രി സാദ് അൽ ഹരിരി സർക്കാരിൽ നിന്ന് വിട്ടുനിന്നു. പൊതുകടം മൊത്തം ആഭ്യന്തര ഉൽപാദനത്തിന്റെ നൂറ്റി എഴുപത് ശതമാനത്തിലെത്തി. അതായത് ലോകത്തിലെ ഏറ്റവും കൂടുതൽ കടബാധ്യതയുള്ള സംസ്ഥാനമെന്ന നിലയിൽ ലെബനൻ അടുത്താണ്. നാൽപ്പത് ശതമാനത്തിലധികം ആളുകൾക്ക് താമസിയാതെ ദാരിദ്ര്യരേഖയ്ക്ക് വിധേയരാകാമെന്ന് ലോക ബാങ്കിനെ ഉദ്ധരിച്ച് ഡയ പറഞ്ഞു.
ديونها بما يتناسب مع المصلحة الوطنية عبر خوض مفاوضات منصفة وحسنة النية مع الدائنين كافة تلتزم المعايير العالمية.
ഒരു ദശലക്ഷം സിറിയൻ അഭയാർത്ഥികൾ ഉൾപ്പെടെ ആറ് ദശലക്ഷം ജനസംഖ്യ ലെബനനിലുണ്ട്. ലെബനന്റെ പൊതുകടത്തിന്റെ മൂല്യം ഏകദേശം എൺപത്തി ഒൻപത് ദശാംശം അഞ്ച് ബില്യൺ ഡോളറാണ്. ഇതിൽ മുപ്പത്തിയേഴ് ശതമാനം വിദേശ കറൻസിയിലാണ്. ലെബനൻ I M എഫിൽ നിന്ന് സാങ്കേതികവും സാമ്പത്തികവുമായ സഹായം തേടിയിട്ടില്ല. എന്നിരുന്നാലും രാജ്യത്തിന് സാമ്പത്തിക സഹായം നേടാനുള്ള ഏക മാർഗം ഒരു I M F programme വഴിയാണെന്ന് അനലിസ്റ്റുകൾ വിശ്വസിക്കുന്നു. ബോണ്ട് ഹോൾഡർമാർക്ക് ഏതെങ്കിലും ഡീൽ തടയാൻ കഴിയുമെങ്കിൽ ഇപ്പോൾ കാണുക.
വാൻഗാർഡിലെ ഉയർന്നുവരുന്ന വിപണികളിലെ പ്രധാന നിക് ഐസിംഗർ പറയുന്നു, കുറച്ച് ലെബനൻ കടം കൈവശമുണ്ടെങ്കിലും ദീർഘകാലമായി വിപണിയിൽ ഭാരം കുറവാണ്. അവർക്ക് എത്ര വേഗത്തിൽ പുനഃസംഘടനയിലൂടെ പോകാമെന്നും അല്ലെങ്കിൽ ഒരു ഡീൽ നേടാമെന്നും വ്യക്തമല്ല. കാരണം അവർക്ക് ആദ്യമല്ലെങ്കിൽ ഒരേ സമയം പരിഷ്കാരങ്ങൾ ആവശ്യമാണ്. നാലു മാസം മുൻപാണ് ബാങ്കുകൾ പണം പിൻവലിക്കുന്നതും വിദേശത്തേക്ക് മാറ്റുന്നതും നിയന്ത്രിക്കാൻ തുടങ്ങിയത്. കരട് നിയമം ബാങ്കുകളും അവരുടെ ഉപഭോക്താക്കളും തമ്മിലുള്ള ബന്ധത്തെ നിയന്ത്രിക്കും, കാരണം ഇത് കൂടുതൽ നീതിപൂർവകമായി തീരും എന്ന് ഡയാബ് സൂചിപ്പിച്ചു.
المطروحة أمامنا وهي عديدة، لكن دعوني أكون أن أكون واضحا. سنعمل على حماية الودائع في القطاع المصرفي.
മുൻ അംഗ ബ്രിട്ടനുമായി യൂറോപ്യൻ യൂണിയന്റെ മുഖ്യ വാണിജ്യ ചർച്ചകളുടെ ആദ്യഘട്ട ചർച്ചകൾ അവസാനിച്ച ശേഷവും ഇരു രാജ്യങ്ങളും തമ്മിലും ഗുരുതരമായ വ്യത്യാസം നിലനിൽക്കുന്നു. അതേസമയം ബ്രിട്ടൻ ചർച്ചകൾക്കായി ഒരു ദുർഘടമായ വഴി പ്രവചിച്ചു. ഇത് വർഷാവസാനത്തോടെ വ്യാപാരത്തിനും മറ്റ് നിരവധി മേഖലകൾക്കുമായി ഒരു പുതിയ കരാർ ഉറപ്പിക്കുകയാണ്.
നാല് ദിവസത്തെ ചർച്ചകൾക്ക് ശേഷം ബ്രസീലിൽ നടന്ന പത്രസമ്മേളനത്തിൽ സംസാരിച്ച യൂറോപ്യൻ യൂണിയൻ ചർച്ചക്കാരൻ മൈക്കിൾ ബാർണിയർ പറഞ്ഞു, നാല് മേഖലകളിൽ ഇരുവിഭാഗത്തിനും വലിയ വിയോജിപ്പുകളുണ്ട്. മത്സരം, സുരക്ഷാ സഹകരണം, ഭാവി ബന്ധത്തിന്റെ ഭരണം, മത്സ്യബന്ധനം എന്നിവയ്ക്കുള്ള ഒരു ലെവൽ കളിക്കളം. ഞങ്ങളുടെ വ്യത്യാസങ്ങൾ അതിശയിക്കാനില്ല, ബാർണിയർ പറഞ്ഞു, പ്രത്യേകിച്ചും ഒരു റൗണ്ട് ചർച്ചകൾക്ക് ശേഷം. എന്നാൽ ചിലത് വളരെ പ്രയാസകരമാണ്. ജനുവരി മുപ്പത്തിയൊന്നിന് ബ്രിട്ടൻ യൂറോപ്യൻ യൂണിയനിൽ നിന്ന് പുറത്തുപോയി. ലോകത്തിലെ ഏറ്റവും വലിയ വ്യാപാര വിഭാഗവുമായി പുതിയ വാണിജ്യ, മത്സ്യബന്ധന, മറ്റ് ബന്ധങ്ങൾ സുരക്ഷിതമാക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള ഒരു പ്രക്രിയയുടെ തുടക്കമായാണ് ഈ ആഴ്ചത്തെ ചർച്ചകൾ അടയാളപ്പെടുത്തിയത്. ഓരോ രണ്ടോ മൂന്നോ ആഴ്ച കൂടുമ്പോഴും ടീമുകൾ ബ്രസൽസും ലണ്ടനും തമ്മിൽ കൂടിക്കാഴ്ച നടത്തും. അരഡസനോ അതിലധികമോ ചർച്ചകൾ ജൂൺ അവസാനത്തോടെ നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കഴിഞ്ഞ വർഷം ഒപ്പുവെച്ച വിവാഹമോചന ഉടമ്പടി പ്രകാരം നാൽപ്പത്തിയേഴ് വർഷമായി അംഗമായിരുന്ന കൂട്ടത്തിൽ നിന്ന് വിട്ടുപോകുന്നത് സുഗമമാക്കുന്നതിന് ലക്ഷ്യമിട്ടുള്ള ഒരു പരിവർത്തന കാലയളവ് നീട്ടണോ എന്ന് ബ്രിട്ടൻ ജൂൺ മുപ്പതിനകം തീരുമാനിക്കണം. പരിവർത്തന കാലയളവിന്റെ അവസാനത്തിൽ വരുന്ന മാറ്റങ്ങൾ കുറച്ചു കാണുന്നുവെന്ന് ബാർണിയർ പറഞ്ഞു. പുതിയ കസ്റ്റംസ് ക്രമീകരണങ്ങൾ പ്രാബല്യത്തിൽ വരുന്നതിനാൽ ഇത് പതിവ് പോലെ ബിസിനസ് ആയിരിക്കില്ലെന്ന് മുന്നറിയിപ്പും നൽകി. പരിവർത്തന കാലയളവ് ഈ വർഷാവസാനം നീട്ടാൻ സമ്മതിക്കില്ലെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ബോറിസ് ജോൺസൺ ആശംസിക്കുകയും ചെയ്തു. അതായത് ഡിസംബർ മുപ്പത്തൊന്നിനകം ഇരുപക്ഷത്തിനും കരാർ ഒപ്പിടാൻ കഴിയുന്നില്ലെങ്കിൽ ബ്രിട്ടനും യൂറോപ്യൻ യൂണിയനും വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ വ്യക്തമാക്കിയ നിബന്ധനകളനുസരിച്ച് വ്യാപാരം നടത്തും. അതിൽ താരിഫുകളും മറ്റ് നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തും. പ്രതീക്ഷിച്ചതുപോലെ ഭാവിയിലെ മത്സ്യബന്ധന അവകാശങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ ബുദ്ധിമുട്ടാണ്. ബ്രെക്സിറ്റ് എന്നാൽ ബ്രിട്ടൻ ജലത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്നു എന്നാണ് ജോൺസൺ പറയുന്നത്.
Said I wanted to make your Safer, and that is why we are recruiting another twenty thousand police officers. I said I wanted to improve your hospital and reduce waiting times at your G P. And so we are doing twenty.
അതേസമയം തങ്ങളുടെ മത്സ്യബന്ധന കപ്പലുകൾക്ക് ബ്രിട്ടീഷ് ജലത്തിലേക്ക് ഇപ്പോഴും പ്രവേശനമുണ്ടെന്ന് ഉറപ്പുവരുത്താൻ യൂറോപ്യൻ യൂണിയൻ ആഗ്രഹിക്കുന്നു. വാർഷികാടിസ്ഥാനത്തിൽ പ്രത്യേക പരസ്പര പ്രവേശനത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ യു കെ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും ഇത് ചെയ്യാൻ കഴിയില്ലെന്നും ബാർണിയർ പറഞ്ഞു.
As for any separation, any divorce, to put in, in this text uh, legal answers.
എല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്യുന്നതിനായി സമഗ്രമായ ഒരു കരാറിനായി യൂറോപ്യൻ യൂണിയൻ ശ്രമിക്കുമ്പോൾ യു കെ ചർച്ചകൾ നിരവധി മേഖലാ കരാറുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മത്സരാധിഷ്ഠിത നേട്ടം കൈവരിക്കുന്നതിനായി ബ്രിട്ടൻ നിയമങ്ങളിലും ചട്ടങ്ങളിലും വ്യതിചലിച്ചേക്കാമെന്ന ആശങ്കകളാൽ യൂറോപ്യൻ യൂണിയൻ പ്രത്യേകിച്ചും വിഷമിക്കുന്നു. അതിനാൽ ഒറ്റ കമ്പോളത്തിലേക്ക് ഉയർന്ന തോതിലുള്ള പ്രവേശനത്തിന് പകരമായി ലണ്ടൻ ഒരു ലെവൽ കളിക്കളം സമ്മതിക്കുന്നുവെന്ന് ഉറപ്പാക്കാൻ ആഗ്രഹിക്കുന്നു. ഇരുവശത്തു നിന്നുമുള്ള സൃഷ്ടിപരമായ സ്വരത്തിൽ സന്തോഷമുണ്ടെന്ന് ബ്രിട്ടീഷ് സർക്കാർ പറഞ്ഞു. എന്നാൽ ചർച്ചകൾ കഠിനമാകുമെന്ന് പ്രവചിച്ചു. ചില മേഖലകളിൽ ചർച്ചകൾ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നതിനെക്കുറിച്ച് പൊതുവായ ധാരണയുണ്ടെന്ന് തോന്നുന്നു, ഒരു പ്രസ്താവനയിൽ പറഞ്ഞു. മത്സ്യബന്ധനം, ഭരണം, ക്രിമിനൽ നീതി, ലെവൽ കളിക്കളം എന്നിങ്ങനെയുള്ള മേഖലകളിൽ പ്രതീക്ഷിച്ചതുപോലെ കാര്യമായ വ്യത്യാസങ്ങളുണ്ട്. ഏതൊരു കരാറും യു കെ നിയമപരവും സാമ്പത്തികവുമായ സ്വാതന്ത്ര്യത്തെ മാനിക്കേണ്ടതുണ്ടെന്ന് ബ്രിട്ടൻ ആരോപിക്കുന്നു. കാനഡ പോലുള്ള സ്വതന്ത്ര വ്യാപാര ഇടപാടുകൾ ഉള്ള മറ്റു രാജ്യങ്ങളിൽ യു കെക്ക് കർശനമായ വ്യവസ്ഥകൾ ഏർപ്പെടുത്താൻ യൂറോപ്യൻ യൂണിയൻ ശ്രമിക്കുന്നുവെന്ന് ബ്രിട്ടൻ ആരോപിച്ചു. അടുത്ത റൗണ്ട് ചർച്ചകൾ മാർച്ച് പതിനെട്ടിന് ലണ്ടനിൽ ആരംഭിക്കും.
അഫ്ഗാന്റെ മണ്ണിൽ വീണ്ടും അശാന്തിയുടെ കരിനിഴൽ. വേൾഡ് ക്ലോക്കിന്റെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.